ഹായ്, നമസ്കാരം. Venice TV entertainment എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ കുറച്ച് പഴയ വീഡിയോ ആണ്. അതായത് നമ്മുടെ ഈ കളമശ്ശേരി സ്ഫോടനം നടന്ന സമയത്ത് നമ്മുടെ ഈ ചലം ചാനൽ അല്ലെങ്കിൽ മലം ചാനൽ എന്നൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിശേഷിപ്പിക്കാം. കാരണം അത്രത്തോളം വൃത്തികെട്ട ഒരു സെപ്റ്റിക് ടാങ്കാണ് ഈ ജനം ചാനൽ എന്ന് പറയുന്ന ഒരു സാധനം. ഇതിനകത്ത് ഏറ്റവും ഒരു വൃത്തികെട്ട ഒരു സാധനമാണ് ഇതിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഊളയും. ഏത് സമയത്തും ഈ ഒരു ചാനലിനകത്ത് നിത്യ സന്ദർശകയാണ് നമ്മുടെ മുസങ്കിണിയായിട്ടുള്ള നുസ്രത്ത് ജഹാനും. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് ഇവർ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തോ ഗൂഢംഗമായിട്ടുള്ള ചർച്ചയായിരുന്നു തോന്നുന്നു ഡൽഹിയിലൊക്കെ. അവരുടെ ഫോട്ടോ ഒക്കെ ഈ പറയുന്ന നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഈ സാധനം തന്നെ അവളുടെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. എന്താണേലും ഇവർ തമ്മിൽ വലിയ മൊഹബത്തിലാണ്, നല്ല സൗഹൃദമാണ്. ഏത് പാതിരാത്രി വിളിച്ചാലും ന്യൂസ് കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരു സാധനം. അപ്പൊ ഈ കളമശ്ശേരി സ്ഫോടനം നടന്ന് ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ അവിടുന്ന് ഇവരുടെ ചാനലിനകത്ത് വന്ന ഈ ഒരു ചർച്ചയിൽ ഈ പറയുന്ന ജാൻസി റാണി, അതായത് ഇവരുടെ BJPയുടെ ഗർജിക്കുന്ന മുസങ്കിണി പുത്രിയായിട്ടുള്ള ഈ പറയുന്ന സാധനം ഒരു വാർത്ത കൊടുത്തിരുന്നു. അപ്പൊ ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന പലസ്തീന്റെ നേതാവ് ഈ കോഴിക്കോട് നടന്ന ഒരു പൊതുസമ്മേളനത്തിൽ ഇദ്ദേഹം ഓൺലൈനിലൂടെ പ്രസംഗിച്ചു. പക്ഷെ ഇവർ പറയുന്നത് ഇവിടെ വന്നു പ്രസംഗിച്ചു ഇട്ട് പോയി, പിണറായി വിജയൻ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഡൽഹിയിൽ പോയിരിക്കുകയായിരുന്നു എന്നൊക്കെ ഉള്ള, കാരണം ഇവരുടെ ചാനലിനകത്ത് വരുന്ന വാർത്തകൾ എന്താണെന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തിന് അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറന്നുപോകാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയുടെ പ്രധാന ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം നടന്നു, ഈ മാർട്ടിൻ എന്ന് പറയുന്ന ആ വ്യക്തി ഞാനാണ് ഈ സ്ഫോടനം നടത്തിയത് എന്ന് പറഞ്ഞതിന് ശേഷം ഈ ചാനലിനകത്തൊരു വാർത്ത വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് ഒരു ചർച്ചയും ഈ പറയുന്ന മലം തുപ്പുന്ന ചാനലിനകത്ത് ഇല്ല എന്നാണ്. കാരണം അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർട്ടിനാണ് ആ ഒരു സ്ഫോടനം നടത്തിയത്. അതുപോലെ ഷുക്കൂറോ അദ്രമാനോ അല്ല അഹമ്മദോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ ആ ഒരു മാസമല്ല ഇപ്പോഴും ഈ ഒരു ചാനലിനകത്ത് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തേനെ. അപ്പൊ ഈ ഖാലിദ് മിഷേലിന്റെ പ്രസംഗം കേട്ടിട്ട് അതിൽ ഈ പുളകം കൊണ്ടിട്ടാണോ ഈ ഒരു പരിപാടി ചെയ്തതെന്നായിരുന്നു അന്ന് ആ ചാനലിനകത്ത് വന്ന ഒരു ചർച്ച. പക്ഷെ നമ്മുടെ കേരള പോലീസ് എന്ത് നിലപാടാണ് ഈ ഒരു വർഗീയ പ്രസ്താവന നടത്തി ഈ ചാനലിനെതിരെ സ്വീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുല്ലും നമുക്കറിയത്തില്ല അതിനെക്കുറിച്ചിട്ട്. എന്താണെങ്കിലും ഈ ഒരു സാധനത്തിനകത്ത് നടന്ന ഈ ഒരു ചർച്ചയിൽ ഈ മുസങ്കിണിയായിട്ടുള്ള ഈ ഒരു സാധനം, കാരണം പല മുസങ്കിണികളും ഇപ്പൊ BJPയിൽ സ്ഥാനമില്ലാതെ കിടന്നുകൊണ്ട് നിലവിളിക്കുന്നതും പിന്നെ കരച്ചിലും ഒക്കെ വരുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഇതിനടക്കം തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാരണം അവരെയൊക്കെ ചവിട്ടി പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ചാനലിനകത്ത് അതിന് ശേഷം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച ഇതിനകത്ത് ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു ഊള നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ മുസങ്കിണിക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ല. ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ആൾക്കും ഇത് തീവ്രവാദമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ രാജ്യസ്നേഹത്തിന് വേണ്ടി ചെയ്തതാണ്. മാർട്ടിൻ എന്ന് പറയുന്നത് ഒരു രാജ്യസ്നേഹിയാണ്. അദ്ദേഹം ഒരു രാജ്യത്തിന്റെ ഒരു പുത്രനാണ്. കാരണം രാജ്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച ഒരു സംഘടനയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യസ്നേഹിക്കെതിരെ ഒരു അക്ഷരം പോലും ഇനി മിണ്ടില്ല എന്ന് മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഒരു തീരുമാനമെടുത്തത് കൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടൊരു ചർച്ച ഈ പറയുന്ന ഒരു ചാനലിനകത്തും ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഇതിന് മുമ്പ് നടന്ന എന്താണ് ഇവർ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞതെന്ന് ഒന്ന് കേട്ടു നോക്കുക.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഈ ഹമാസ് വിഷയത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വളരെ സെൻസിറ്റീവായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം, കേരളം, കേരളം എന്ന്.
അതെ.
ഏത് നിമിഷവും ബോംബ് പൊട്ടാം, അത് ഒരു പക്ഷേ നിങ്ങളുടെ വീടിന് പിറകിലായിരിക്കാം, ബാക്ക് യാർഡിലായിരിക്കാം എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും തീവ്രവാദികളെ കയ്യിലെടുത്തുകൊണ്ട് അവരെ സുഖിപ്പിച്ചുകൊണ്ട് അവർക്ക് കേരളത്തിൽ എല്ലാ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ട് അവർ കഴിഞ്ഞാടാൻ എല്ലാ അവസരവും നൽകുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. നോക്കൂ, കേരളത്തിൽ ബോംബ് പൊട്ടി ഒരു സ്ത്രീ മരണപ്പെടുന്നു, കുറേ പേർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്, നിരവധി പേർക്ക് പരിക്ക് പറ്റി. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ ഹമാസ് അനുകൂല പരിപാടിയിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. നോക്കൂ, ഹമാസിൻ്റെ നേതാവ് ഖാലിദ് മിസൽ അദ്ദേഹം പരസ്യമായിട്ട് പറയുകയായിരുന്നു. അത് ഓൺലൈൻ ഒരു മീറ്റിംഗ് ആണെങ്കിലും പരസ്യമായി പറഞ്ഞു, നിങ്ങൾ തെരുവിലിറങ്ങണം എന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആഹ്വാനം നെഞ്ചിലേറ്റിക്കൊണ്ട് ആരെങ്കിലും ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടതായിരിക്കുമോ? എന്താ?
നമ്മള് ഇത് ഇത്രയും ദിവസം ചർച്ച ചെയ്തപ്പോ പറഞ്ഞ, സത്യം പറയുകയാണെങ്കിൽ നമ്മള് പറയുമ്പോ ജനം TV മാത്രമേ ഇതിനെ ഈ ഭീകരാവസ്ഥേനെ പറ്റിയിട്ട് ഇത്ര ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ളൂ ഓരോ സാഹചര്യങ്ങളും. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പിന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിട്ടും ഇത്ര വലിയൊരു സമ്മേളനത്തിൽ ഒരു ഹമാസിന്റെ തലവൻ വന്ന് തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്യണ സാഹചര്യം വന്നപ്പോ നടന്നാലും നടന്നില്ലെങ്കിലും ഏതെങ്കിലും ഭാഗത്തുനിന്ന് ആര് ചെയ്താലും ഈ ഒരു അവസരത്തിൽ ഏതെങ്കിലും തീവ്രവാദികൾ ഇതില് പിന്നെ ഇടപെട്ട് എന്തെങ്കിലും കേരളത്തിൽ സംഭവിക്കുമോ എന്നുള്ളത്, കാരണം നമ്മൾ പശ്ചിമേഷ്യയിലെ യുദ്ധത്തിന് വേണ്ടി കേരളത്തിലെ പാവപ്പെട്ട ഒന്നും അറിയാത്ത ആൾക്കാർ ഈ തീവ്രവാദത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യണവര് നിരപരാധികൾ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ശരിക്കും കേരള പോലീസിനൊരു ഇന്റലിജൻസ് വിഭാഗത്തിന് വീഴ്ച പറ്റിയോ എന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. കാരണം ഒരു സമ്മേളനം കഴിഞ്ഞു, അതിന്റെ മുമ്പ് മുസ്ലിം ലീഗിന്റെ വലിയ ഹമാസിനെ സപ്പോർട്ട് ചെയ്ത സംഭവം അവിടെ നടന്നു. എല്ലാം മൊത്തത്തിൽ ഈ പാലസ്തീനിൽ നടക്കുന്ന യുദ്ധത്തിന്റെ അതേ ശക്തിയിൽ തന്നെ കേരളത്തിലും വാക്ക് തർക്കങ്ങളും യുദ്ധങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എവിടെയും നമ്മൾ കണ്ടിടത്തോളം അതാ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇത് 3 ദിവസമായിട്ട് എല്ലാവരും എല്ലാം പറഞ്ഞു. ആകെ ഒരു ജനം TV അത് ചർച്ചക്കെടുത്തു, ബാക്കിയുള്ളവരെ തെറി വിളിച്ചു. ഈ ഒരു അവസരം ഇതിപ്പോ ഇത് ശരിക്കും ഇത് ഒരു സൂചന മാത്ര എന്ത് പറഞ്ഞാലും. അപ്പോ ഇതൊരു അമ്പലത്തിലല്ല പൊട്ടിയത്. അപ്പൊ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുക, ഇവിടെ ഇപ്പൊ നരേന്ദ്രമോദിനോടുള്ള എതിർപ്പാണ് ഇവരെല്ലാം കാണിച്ച ഈ ഒരു പശ്ചിമേഷ്യൻ പാലസ്തീൻ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന്റെ കേരളത്തിൽ നമ്മൾ കണ്ട ഒരു സ്വഭാവം. അപ്പൊ അതിന്റെ ദേഷ്യം കാണിക്കുക ഇവിടെ ചെയ്യുന്ന ഹിന്ദുത്വത്തിനോടും RSSനോടുമുള്ള അത് നമ്മൾ പ്രതീക്ഷിക്കുക അങ്ങനെ ഒരു അമ്പല നടയിലായിരിക്കും. കാരണം ഓരോ വാക്കുകളിലും അങ്ങനെയല്ലേ വന്നേ. പക്ഷെ നേരെ തിരിച്ചു വരുന്നുള്ള ഇന്റലിജൻസിന്റെ ആ ബുദ്ധി എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല? പിന്നെ കാരണം കളമശ്ശേരി എന്ന് പറയുമ്പോൾ നമുക്ക് പഴയ കാലത്തിലേക്കൊന്ന് പോയി നോക്കാം. കളമശ്ശേരി ബസ് കത്തിച്ച ഒരു വിഷയമുണ്ട് അല്ലെ? സ്ഫോടനം ബോംബ് പൊട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
അതിനേക്കാളും വലുതൊക്കെ അവിടെ അതിനേക്കാളും വലുതൊക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ കളമശ്ശേരി ഇപ്പൊ ഈ അവസരത്തിലെങ്കിലും ആരും അഭിപ്രായങ്ങൾ പറയരുത്, നമ്മൾ അന്വേഷണം വഴി തെറ്റിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മള് എന്താ കണ്ണടച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയരുത്. കാരണം നമ്മൾ ആലോചിക്കേണ്ട എത്രയോ ഭീകരവാദികളെ ഇപ്പൊ കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്നവരുണ്ട്, ജയിലിൽ നിന്ന്.
കേട്ടല്ലോ. അപ്പൊ കേരളത്തിലാകെ ഈ പറയുന്ന തീവ്രവാദത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്ന ഒരു നിഷ്പക്ഷ ചാനലാണ് ഈ ചലം തുപ്പുന്ന മലം ചാനൽ. ആ മലം ചാനലിൻ്റെ വൃത്തികെട്ട അഴുക്ക് സാധനമാണ് ഈ പറയുന്ന നുസ്രത്ത് ജഹാനും ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന സാധനം. വാ തുറന്നാൽ വരുന്ന വിവരക്കേടും വാ തുറന്നാൽ തുപ്പുന്ന ഈ വിഷവും ഇതൊക്കെ കേരളത്തിലെ പൊതുജനം അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് ആറ് പേരോളമാണ് ഇപ്പോൾ ഈ കളമശ്ശേരി സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നത്. ഈ മരണപ്പെട്ടതിന് ശേഷം, ഇതിപ്പോൾ അതിന് മുമ്പുള്ള ഒരു വീഡിയോ ആണ്, അതായത് ഈ സ്ഫോടനം നടന്നപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ ഇതിന് ശേഷം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നുസ്രത്ത് ജഹാനോ എന്ന് പറയുന്ന ഈ സാധനമോ അല്ലെങ്കിൽ ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഊളയോ ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത ഈ ചാനൽ ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചിട്ടൊരു ചർച്ചയുമില്ല, ഇതിനെക്കുറിച്ചിട്ട് പിന്നെ ഒരു വാർത്തയുമില്ല. കാരണം മുസ്ലിം അല്ലാത്തത് കൊണ്ട് അതവിടെ കെട്ടിപ്പൂട്ടി ആ ഒരു സംഭവം അവരങ്ങ് പൂട്ടി അങ്ങ് പോയി. ഇപ്പൊ വേറെ പല കാര്യങ്ങളുടെയും പുറകെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡൽഹിയിൽ തമ്മിൽ ഇവർ മീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ഏറ്റവും അടുത്തൊരു സഹചാരിയായിട്ടാണ് ഇപ്പൊ ഈ നുസ്രത്ത് ജഹാൻ എപ്പോൾ വിളിച്ചാലും ഈ പറയുന്ന വാർത്തയുമായിട്ട് സംഭവം ഓടിയെത്തുന്ന ഒരു സാധനം തന്നെയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാം. അപ്പോൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.